അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് കെയറിങ്. കെയറിങ് എന്ന് പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഹസ്ബൻഡിനാണെങ്കിലും കൃത്യമായിട്ടുള്ള കെയറിങ് കൊടുക്കുക, ഭാര്യയ്ക്കാണെങ്കിലും കൃത്യമായിട്ടുള്ള കെയറിങ് കൊടുക്കുക. ആ കെയറിങ്ങിൻ്റെ ലെയറുകൾ നമ്മൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ റെസ്പെക്റ്റ്. റെസ്പെക്റ്റ് എന്ന് പറയുമ്പോൾ അതായത് രണ്ടും രണ്ട് വ്യക്തികളാണെന്ന് കണ്ട് നമ്മൾ അവരെ റെസ്പെക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് ഒരു ഭാര്യ വരുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും എന്താണ് പറയുക, എൻ്റെ അച്ഛനും അമ്മയെ നോക്കാൻ വന്ന ഒരാളല്ല എന്നുള്ള ആദ്യം ആദ്യം ഓർമ്മ വേണം. അയാളൊരു വ്യക്തിയാണ്, അയാൾക്ക് അയാളുടേതായ താല്പര്യങ്ങളുണ്ട്, അയാളുടേതായ ഇഷ്ടങ്ങളുണ്ട്. അതിനെല്ലാം നമ്മൾ റെസ്പെക്റ്റ് ചെയ്ത് രണ്ട് പാർട്ണറായിട്ട്, രണ്ട് വ്യക്തികളായിട്ട് കണക്കാക്കണം. അത് നമ്മളുടെ എന്താണ്, നമ്മുടെ അവകാശമല്ല, നമ്മളുടെ അടിമയല്ല, എന്താണ് നമ്മൾ ഓൺ ചെയ്തൊരു പ്രോപ്പർട്ടി അല്ല എന്നുള്ളൊരു ബോധം ആദ്യമായിട്ട് വേണം. അതാണ് നമ്മൾ റെസ്പെക്റ്റ് എന്ന് പറഞ്ഞ ഒരു സംഭവം കൊടുക്കണം. പിന്നെ അതേണക്ക് തന്നെ സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനം വരുമ്പോഴാണ് നമ്മളെന്താണ് ഒരുപാട് പേഴ്സണൽ സ്പേസിനെ കുറിച്ച് പറയേണ്ടി വരുന്നത്. അയാളുടെ പേഴ്സണൽ സ്പേസ്, അയാൾ ചെയ്യാൻ എന്തൊക്കെയാണ് ആഗ്രഹിച്ചിരിക്കുന്നത്, അയാളുടെ ആഗ്രഹങ്ങൾ എന്താണ്, അപ്പോൾ അതിനൊക്കെ നമ്മൾ സപ്പോർട്ടീവ് ആയിരിക്കണം. അയാളുടെ പേഴ്സണലായിട്ടുള്ള ഒരുപാട് ഇൻട്രസ്റ്റ് കാണും. ചിലപ്പോൾ അത് നമുക്ക് ചിലപ്പോൾ ഇഷ്ടമല്ല എങ്കിൽ പോലും ചില ചില സമയം നമ്മൾ തുറന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഒരു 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 എന്താണ് ഒരു പ്രശ്ന പരിഹാരത്തിലേക്കൊക്കെ എത്തണം. അതല്ലേ പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ നമ്മൾ ക്വാളിറ്റി ടൈം ഉണ്ടായിരിക്കണം. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് ബിസി ആയിട്ടുള്ള ആളുകളാണെങ്കിൽ തന്നെ നിങ്ങൾ വൺ ഓർ ടു our ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമായിരിക്കണം. കാരണം നിങ്ങൾക്കൊരു ഫിയർ ഇല്ലാതെ നിങ്ങൾക്ക് എന്തും അയാളോട് പറയാൻ തോന്നണം. അതായത് പേടിയുണ്ട്, അല്ലെ നമ്മുടെ മനസ്സിലുണ്ട് ഇങ്ങനെ പേടിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ചേട്ടൻ ചൂടാകുമോ, അല്ലെ ചേട്ടൻ ദേഷ്യപ്പെടുമോ. അപ്പോൾ അങ്ങനെ ഒരു പേടിയില്ലാതെ ഇതെല്ലാം നിങ്ങൾ തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു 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 സംവിധാനം ഒരു നിങ്ങളുടെ ഇടയിലുണ്ടായിരിക്കണം. അപ്പോൾ ഇത് ഇതൊക്കെയാണ് പ്രധാനമായിട്ട്. പിന്നെ ഞാൻ പ്രധാനമായിട്ട് പറയുന്നത് ഓപ്പോസിറ്റ് ആളെ നമ്മൾ പിടിച്ചു നിർത്താനോ അല്ലെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് അമിതമായിട്ട് കടന്നു കയറാനോ, അവരാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അച്ചുതണ്ടെന്ന് കരുതി അങ്ങനെ ജീവിക്കാനോ, അല്ലെ നമ്മൾ നമ്മുടേതായ ഒരു സ്പേസ് കണ്ടെത്തുക, നമ്മൾ നമ്മുടേതായ ഒരു നിലനിൽപ്പ് കണ്ടെത്തുക, നമ്മൾ നമ്മുടേതായ സൗഹൃദങ്ങളുണ്ടായിരിക്കുക, നമ്മളേതായ എല്ലാ രീതിയിലും നമ്മൾ നമ്മുടേതായ കഴിയുന്ന രീതിയിൽ എക്സ്പ്ലോർ ചെയ്ത് മുന്നോട്ട് പോകണമെന്നാണ് പ്രധാനമായിട്ട് പറയുന്നത്. ഇതെല്ലാം തന്നെ എന്താണ് പറയുക, ഇപ്പോൾ ഒരു റിലേഷൻ പൊട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരവസ്ഥയാണ്. പിന്നീട് നമ്മൾ നമ്മൾ പഠിച്ചു വെച്ച വാല്യൂ സിസ്റ്റം, നമ്മളെ കുട്ടിക്കാലത്ത് പഠിച്ച വാല്യൂ സിസ്റ്റങ്ങൾ ഒരുപാട് പത്ത് പന്ത്രണ്ട് വയസ്സ് വരെ പതിനഞ്ച് വയസ്സ് വരെ നമ്മുടെ വാല്യൂ സിസ്റ്റം ഭയങ്കരമായിട്ട് ഇത് തെറ്റി ഇത് ശരി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കാലത്തിനനുസരിച്ച് നിങ്ങൾ കാലത്തിനുണ്ടായ മാറ്റങ്ങൾക്കനുസരിച്ച് നിങ്ങളത് അപ്ഡേറ്റ് ചെയ്യണം. അത് അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ മാത്രമായിരിക്കും സ്ട്രഗിൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ മറ്റൊരാളെ ഇഷ്ടപ്പെട്ടു പോയിരുന്നു, പക്ഷേ നിങ്ങൾ മാത്രം സ്ട്രഗിൾ ചെയ്ത് ജീവിതകാലം മൊത്തം ഇരിക്കുന്നു. നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റുക. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയത്തോട് വിഷയമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാനുണ്ട്. മറ്റു കാര്യങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.